പ്രവാസലോകത്ത് വെച്ച് മരണപ്പെട്ട പ്രവാസികളുടെ കഥ പറയുന്ന പുസ്തകം കരയിലേക്കൊരു കടൽ ദൂരം 43-ാമത് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ വെച്ച് ലോക്സഭാംഗം ഡോക്ടർ എം പി അബ്ദുൽ സമദ് സമദാനി ഗായത്രി ഗുരുകുലം സ്ഥാപകാചാര്യൻ അരുൺ പ്രഭാകരന് നൽകി പ്രകാശനം ചെയ്തു.
സങ്കടത്തോടു കൂടിയല്ലാതെ വായിച്ചു തീർക്കാൻ കഴിയാത്ത ഒരു പുസ്തകമാണിത്. സ്വാനുഭവങ്ങളിൽ നിന്ന് താൻ കണ്ടെത്തിയ കഥന കഥകളാണ്, ട്രാജിക് സ്റ്റോറീസ് ഈ പുസ്തകത്തിലെ വിഷയം. യഥാർത്ഥത്തിൽ സംഭവിച്ച കഥകളാണ്. And that is the value of this book. This book is a real book.
UAE-യിൽ മരണപ്പെടുന്ന ഒട്ടനവധി ആളുകളുടെ മൃതദേഹം സൗജന്യമായി നാട്ടിലെത്തിക്കുന്നതിന് വേണ്ട നിയമപരമായ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ് യാബ് ലീഗൽ സർവീസസ് CEO സലാം പാപ്പിനിശ്ശേരി. പ്രവാസ ലോകത്ത് വെച്ച് മരണപ്പെടുന്നവരുടെ മൃതദേഹം അനാഥമാക്കപ്പെടരുതെന്നും പുസ്തകം വിറ്റ് ലഭിക്കുന്ന മുഴുവൻ തുകയും ആരോരുമില്ലാത്ത ആശ്രയമറ്റ പ്രവാസികളുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ICWF-ലേക്ക് നൽകുമെന്നും പുസ്തകത്തിന്റെ രചയിതാവായ അദ്ദേഹം വിശദമാക്കി. സൈകതം ബുക്സാണ് പുസ്തകത്തിന്റെ പ്രസാധകർ. ചടങ്ങിൽ മച്ചിങ്ങൽ രാധാകൃഷ്ണൻ, ഷെയ്ഖ് കാസിം അൽ മുർഷിദി, ശ്രീധരൻ പ്രസാദ്, സംഗീത മാത്യു തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഈശ്വരീയതയുടെ ഏറ്റവും മനോഹരമായ വ്യാഖ്യാനങ്ങളായി തീരണം ഓരോ മനുഷ്യനുമെന്ന്. സലാം പാപ്പിനിശ്ശേരി എന്ന വ്യക്തിയുടെ ജീവിത കഥയിലൂടെയും അദ്ദേഹം തിരഞ്ഞെടുത്തിട്ടുള്ള, അദ്ദേഹം പറഞ്ഞ കഥകളിലൂടെയും താൻ ഈശ്വരീയതയുടെ ഏറ്റവും മനോഹരമായ വ്യാഖ്യാനമാണ് എന്ന ഒരു ബോധ്യമാണ് എനിക്കുണ്ടായിട്ടുള്ളത്.